Renu, എനിക്ക് ചോദിക്കാനുള്ള, നമ്മളിപ്പോൾ Kollam Sudhi എന്ന കലാകാരന്റെ മരണശേഷം Kollam Sudhiക്ക് ഒരുപാട് പേരിങ്ങനെ ഭയങ്കര കെയറുമായിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം സുധിച്ചേട്ടൻ അങ്ങനെ കൊണ്ടു നടന്ന കുട്ടിയാണ്, ഇപ്പോൾ അഭിനയിക്കാൻ പോകേണ്ടി വരുന്നു, ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ കെയറേട്ടന്മാരെയും കണ്ടിരുന്നല്ലോ നമ്മുടെ കമന്റുകളിൽ.
ഏറെയായിട്ട് ആങ്ങളമാര്. ഇന്ന് ഞാൻ ചുമ്മാ ഫേസ്ബുക്കിൽ നോക്കി ഒരു ആങ്ങളായിരുന്നു എന്റെ കുറ്റം പറയുന്നത്. ഇതൊക്കെ ഏത് ആങ്ങളമാര്? ഇവരെ ഒന്നും ഞാൻ നേരത്തെ കണ്ടിട്ടില്ലല്ലോ, ഈ ആങ്ങളമാരെ ഒന്നും. ഇവരെന്താ ഇത് ഒരു പ്രൊഫഷണലായിട്ട് ക്യാമറയും ക്രൂ ആൾക്കാരും എല്ലാം ആയിട്ട് ഇതൊരു നടനാണ് ഈ ചേട്ടൻ. അതുപോലെ ഞാനൊരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ ചെയ്ത ഒരു സംഭവം, ഒരു റീല്, ഇത് ഇത്ര വലിയ കുറ്റം കൊണ്ടത് എന്ന് എനിക്കറിയത്തില്ല. സുധിച്ചേട്ടൻ കയറിയത് തന്നെ, സുധിച്ചേട്ടൻ ഇപ്പൊ ഇല്ലല്ലോ, സുധിച്ചേട്ടൻ പോയില്ലേ. പക്ഷെ സുധിച്ചേട്ടന്റെ സാന്നിധ്യം എനിക്കുണ്ടെന്ന് എനിക്ക് മാത്രം മനസ്സിലാക്കാവുന്ന കാര്യമാണത്. അത് ആ സുധിച്ചേട്ടന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടോ ഇല്ലെന്ന് ഞാനാണ് അറിയുന്നത്. അതിൽ ഈ പറയുന്ന കമന്റ് ഇടുന്നവരെന്നെ സുധിത്തില്ലല്ലോ.
അശ്വതി അശ്വതി അശ്വതി, എന്റെ കൂടെ രേണു മാത്രമല്ല, കുറെ ആളുകൾ എന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ആളുകളൊന്നും രേണു പോലത്തെ ആളുകളൊന്നല്ല, ഭർത്താവും കുട്ടികളുള്ള ആൾക്കാർ എന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അവരെ കൂടെ കൂട്ടിന് ഭർത്താവ് വരും, അല്ല അച്ഛൻ വരും, അമ്മ വരും, ധാരാളം ആൾക്കാർ എന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അവരോടൊന്നും കാണിക്കാത്ത കാര്യം രേണുവിനോട് ആൾക്കാർ കൂടുതൽ അങ്ങനെ ഉപദ്രവിക്കുന്നത്? അതെന്റെ ചോദ്യം.
അത് ദാസേട്ടനോട് ഒരുപാട് നടിമാരെ അഭിനയിച്ചു. അവർക്കൊന്നും ഇല്ലാത്ത കുഴപ്പം എന്താണ് എനിക്ക് ഞാൻ അഭിനയിച്ചപ്പോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കറിയത്തില്ല, സുധിച്ചേട്ടനുള്ള സ്നേഹം കൊണ്ടാണ് ഈ കമന്റുകൾ. അയ്യോ സുധിച്ചേട്ടൻ കൊണ്ട് എന്തോ വയറി എന്തൊക്കെയോ വൃത്തികേട്, വയറി പിടിക്കാതെ എന്തൊക്കെയോ എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇതൊക്കെ എന്തുവാണെന്ന, അഭിനയം വേറെ ജീവിതം വേറെ. അഭിനയത്തെ ജീവിതത്തെയും കൂടെ ഒരുമിച്ച് കൂട്ടിക്കലക്കുന്ന ഇവരുടെ ഈ മലയാളികൾ, ഈ ചില മലയാളികൾ കേട്ടോ, കുറച്ചു പേര്, ഇവരോട് ഞാൻ എന്ത് പറയാനാണ് ഇത് കൂടുതൽ.
അതാണ്. അപ്പൊ അവരോടിനിയൊന്നും പറയണ്ട, നമ്മളങ്ങ് പ്രവർത്തിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ദാസേട്ടാ, അപ്പോൾ എന്തായാലും പുതിയ റീല് അത് നമ്മൾ സെറ്റാക്കുമല്ലേ? എല്ലാവരും ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ് നിങ്ങളുടെ പുതിയ റീലിന് വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഓടുകയും ചെയ്യും, അതിന് സെറ്റല്ലേ?
ജീവിതം നാടകം ഉണ്ടടാ, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. ഒരുപാട് അവർക്കൊക്കെ ഒരുപാട് നന്ദി. എനിക്ക് എന്റെ മനസ്സിന്റെ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി. കാരണം
തീർച്ചയായും തീർച്ചയായും. പിന്നെ രേണു എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ റീൽസ് ചെയ്യും, അത് എന്റെ കൂടെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ അഭിനയിക്കും. ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അല്ലാതെ അതിന്റെ മുകളിൽ വിമർശനങ്ങൾക്ക് തിരിച്ച് മറുപടി വരാൻ നമുക്ക് അതിന് നേരം ഉണ്ടാവണം അശ്വതി. നെഗറ്റീവ് കമന്റ്സുകളെ സ്വാഗതം, അത്രേ ഉള്ളൂ. പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
പൊളിക്കാ പൊളിക്കാ പൊളിക്കാ.
ശരി, എന്തായാലും രണ്ടുപേർക്കും നന്ദി പറയുകയാണ്.
പൊളിച്ചെടുക്കുക. ഏത് ചിരിക്കാതെ.
അപ്പൊ ഗംഭീരമായിട്ട് റീലൊക്കെ മുന്നോട്ട് പോട്ടെ. Thank you so much അതിഥിയായി എത്തിയതിന്.
അതെ അതെ.